മോഹൻ ബഗാൻ super Giants, National Club of India. അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്, നാഷണൽ ക്ലബ് ഓഫ് ഇന്ത്യ എന്നാണ്. പക്ഷേ ഇത്രയ്ക്ക് ചീപ്പായിരുന്നോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം ദേശീയ താല്പര്യത്തിന് വെറും രോമത്തിന്റെ വില പോലും കൽപ്പിക്കാത്ത വിധത്തിലുള്ള സെൽഫിഷ് ആറ്റിറ്റ്യൂഡുമായിട്ടാണ് ഈ ഒരു ക്ലബ്ബ് മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഖാലിദ് ജമീൽ എന്ന പുതിയ പരിശീലകന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുന്ന സാഹചര്യത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന ചതിയാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെയ്തിരിക്കുന്നത്. ഡ്യൂറൻഡ് കപ്പിലെ ഈസ്റ്റ് ബംഗാളിനോടേറ്റ പരാജയം അവർ എത്ര മോശമായിട്ടാണ് എടുക്കുന്നത്. ആ പരാജയത്തിനെ അവരൊരു വേക്കപ്പ് കോളായിട്ടാണ് എടുക്കുന്നത്. വളരെ നല്ല കാര്യം, നിങ്ങളതിനെ വേക്കപ്പ് കോളായിട്ടോ എന്ത് തേങ്ങാക്കുലയായിട്ടെങ്കിലും എടുത്തോ, പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾ നാഷണൽ ടീം ക്യാമ്പിലേക്ക് വിട്ടു നൽകാമെന്ന് പറഞ്ഞ താരങ്ങളെ വിട്ടു നൽകാതിരിക്കുന്ന കൊടുംചതി ഇന്ത്യൻ ഫുട്ബോളിനോട് ചെയ്തു കഴിഞ്ഞാൽ അത് ഖാലിദ് ജമീലിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ തിരിച്ചുവരവ് സ്വപ്നം കാണുന്ന കോടിക്കണക്കിന് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ വികാരത്തിന് മേൽ നിങ്ങൾ കടക്കൽ കത്തിവെക്കുന്ന കൊടുംചതിക്ക് തുല്യമാണ്. പിന്നിൽ നിന്ന് കുത്തുന്ന ബ്രൂട്ടസിനെ പോലെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നിങ്ങൾക്ക് ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻസ് ലീഗിൽ ACL എന്തെങ്കിലുമൊക്കെ നേടാനുണ്ടായിരിക്കും, പക്ഷേ അതിനേക്കാളൊക്കെ വലുതല്ലേ കാലങ്ങൾക്ക് ശേഷം നമുക്ക് CFA ടൂർണമെൻറ്റിൽ കളിക്കാൻ ഒരു അവസരം ലഭിക്കുക. ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഖാലിദ് ജമീൽ തന്റെ ഹൈബ്രിഡ് ഓഫർ നിരസിച്ച് ജംഷഡ്പൂരിനോടൊപ്പം നിൽക്കാതെ വളരെ വേഗം നാഷണൽ ടീം ക്യാമ്പ് ആരംഭിക്കുകയും താരങ്ങളെ അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടും അവരെ വിട്ടു നൽകാമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഡ്യൂറൻഡ് കപ്പിൽ ഈസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെട്ട് ടൂർണമെന്റിൽ നിന്നും പുറത്തായ സാഹചര്യത്തിൽ താരങ്ങളെ വിട്ടു നൽകാതിരിക്കുക, അവർക്ക് ചാമ്പ്യൻസ് ലീഗിന് പ്രിപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് നാഷണൽ ടീം ക്യാമ്പിൽ വേണ്ട താരങ്ങളെ വിട്ടു നൽകാതിരിക്കുന്ന കൊടും ചതി ഇന്ത്യൻ ഫുട്ബോളിനോട് ചെയ്യുന്ന കൊടും പാതകം തന്നെയാണ്. ഞാൻ ഈ ചതി പാതകം എന്നൊക്കെ പറഞ്ഞ് കാട് കടന്നു പോകുന്നു. ഇത്രേ ഉള്ളൂ. സത്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ എക്സ്ട്രീം പ്രൊഫഷണലിസത്തിന്റെ പേരിൽ ഇന്ത്യൻ ഫുട്ബോളിനെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെയും പിന്നിൽ നിന്നും കുത്തുന്ന ബ്രൂട്ടസിന്റെ കൊടും ചതിയാണ് ചെയ്തിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഡ്യൂറൻഡ് കപ്പിലെ പരാജയത്തിനെ തുടർന്ന് അതിനെ ഒരു വേക്കപ്പ് കോളായിട്ട് കണക്കിലെടുത്ത് താരങ്ങളെ വിട്ടു നൽകില്ല, നാഷണൽ ടീം ക്യാമ്പിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരങ്ങളെ വിട്ടു നൽകില്ല എന്നൊരു നിലപാടിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്? ലിസ്റ്റൺ ക്ലാസയെ പോലെയുള്ള, സഹൽ അബ്ദുൽ സമദിനെ പോലെയുള്ള താരങ്ങളെ വിട്ടു നൽകില്ല എന്ന് പറയുമ്പോൾ ഖാലിദ് ജമീലിനെ പോലെ ഒരു പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ, അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അയാളുടെ തലയിലല്ല കൊണ്ടുവെക്കേണ്ടത്. ഇത്തരത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷകരെന്ന് സ്വയം മേനി നടച്ച് ഇന്ത്യൻ ഫുട്ബോളിനെ പിന്നിൽ നിന്നും കുത്തുന്ന ഒരു വിഭാഗം തന്നെയാണ്.